ഹായ് ഓൾ. എഴുന്നേറ്റ് വന്ന പാടെ ഒരാൾ വേറെ ഒന്നുമല്ല പ്രത്യേകിച്ച് കാണിക്കുന്ന, ഇവിടെ ഒരു പുതിയ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കാത്തതിന് കുറേ നേരം എന്നെ അടിക്കുകയും അടിക്കുകയൊക്കെ ചെയ്ത് അതെന്താ സംഭവം എന്ന് കാണിച്ചു തന്നാൽ ഈ ഒരു ഗിഫ്റ്റാണ്. ഇതിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്നതൊക്കെ പേടിയുണ്ട്, പക്ഷേ അത് ഇട്ട് കാണുകയും വേണം. അപ്പോൾ ഇയാളിന്ന് രാവിലെ എഴുന്നേറ്റ് ചേട്ടനത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോസൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതുകൊണ്ട് നമ്മൾ ചെയ്യിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കാത്തതിന് ശേഷം പിന്നെ ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്ന് ചേട്ടനെ മൂന്ന് രണ്ടടിയൊക്കെ കൊടുത്ത് നോക്കാനൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്തു. രാവിലെ അച്ഛനുള്ള തീയൽ കറി വെച്ച്, അച്ഛൻ കർക്കിടക മാസം മീൻ കഴിക്കാത്തതുകൊണ്ട് അച്ഛന് തീയൽ വെച്ചു. ഞങ്ങൾക്ക് രാവിലെ ഗോതമ്പ് ദോശയും ദാൽ കറിയും, ദാൽ വേവിച്ച് വെച്ചിട്ടുണ്ട്, ദോശ മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇന്ന് ചായ ഇട്ടാൽ പ്രത്യേക കാരണമുണ്ട്. നമ്മൾ സ്റ്റീവിയയുടെ ഷുഗർ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്, അതൊന്ന് ട്രൈ ചെയ്യണമല്ലോ. നമുക്കിനി ചായ ആയാലും കട്ടൻ ചായ ആയാലും രാവിലെ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് നിർബന്ധമാണ്. അപ്പം അങ്ങനെ ഞാനും ചേട്ടനും കൂടെ കഴിക്കാനിരുന്നു. മോൻ്റെ കയ്യിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അയാൾ അതെല്ലാം നടന്ന് നടന്ന് അവിടെ തിന്നിട്ട് വന്നപ്പോഴത്തേക്കും എനിക്കൊന്ന് വായി വെച്ച് തന്നു. ചായകുടിയെല്ലാം കഴിഞ്ഞ് നേരെ പോയി നമ്മൾ ദാൽ കറി കടുകൊക്കെ വറുത്ത് അതൊന്ന് സെറ്റ് ചെയ്തിട്ട് കുഞ്ഞിനൊരു ദോശയും ചുട്ട് ഇച്ചിരി കറിയൊക്കെ ആയിട്ട് അവന് കൊടുക്കാനൊക്കെ ഇരുന്നു. അവന് കറി വേണം, എന്തെടുത്താലും അവന് കറി വേണം. അങ്ങനെ ദോശ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേ ആളുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ടുള്ള നിർബന്ധമാണ് ആ കാണിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ കൂടെ പോകാൻ വാശി പിടിക്കുന്നതാണ്. അത് ഞാൻ മോന് കൊടുത്തിട്ട് അവളുടെ കൊടുത്ത് വിട്ടു. എന്നിട്ട് ഞാനും ചേട്ടനും കൂടെ അങ്ങ് അടുക്കളയിലോട്ട് കയറി. ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കയറിയതാണ് കേട്ടോ. ഞാനാണെങ്കിൽ ദോശ ചുട്ടിട്ട് കൂടെ തന്നെ മുളക് ഈ തെട്ടെടുത്ത് ഇങ്ങനെ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. ചേട്ടൻ അവിടെ ഇരുന്നെങ്കിൽ ഇച്ചിരി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു രാത്രിയിലേക്ക് ഷവായി ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അതൊക്കെ എനിക്ക് വൃത്തിയാക്കി തന്നു. അതിന് ഞാൻ അരപ്പെല്ലാം റെഡിയാക്കി വെച്ച് അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഞങ്ങളെല്ലാവരും കുളിച്ചിട്ട് വന്ന് കാപ്പി കുടിക്കാനും വേണ്ടിയിരുന്നു. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ നേരം നമ്മൾ ഒരുങ്ങാൻ പോയി. ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്. ഞങ്ങൾ വല്യമ്മയുടെ വീട്ടിൽ പോവുകയാണ്. പിന്നെ ഞാൻ റെഡിയായതിന് ശേഷം ഞാൻ മോനെ റെഡിയാക്കി, ഇല്ലെങ്കിൽ അവൻ ഒരു തരത്തിൽ സമ്മതിക്കത്തില്ല നിൽക്കാനായിട്ട്. ഒരുങ്ങി കഴിഞ്ഞാൽ അപ്പോഴേ ഇറങ്ങിക്കോളും. പിന്നെ വീഡിയോ എടുക്കാൻ നിന്നതിൻ്റെ കുരുത്തക്കേടാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. ഇപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ കുറേ സാധനം കൊണ്ടുപോകണമായതുകൊണ്ട് ആളെ ഇന്ന് ഫ്രണ്ടിലങ്ങ് ഇരുത്തി, ബാഗൊക്കെ കെട്ടി ഇരുത്തിച്ച് ആളെ വണ്ടിയുടെ ഫ്രണ്ടിലാണ് ഇരുത്തിയത്. പക്ഷേ ആൾ അടങ്ങിയിരിക്കത്തില്ല, പുറകെ തന്നെ ഇരുന്നാൽ തന്നെ തുള്ളിച്ചാടക്കമാണ്. എന്നാൽ ഞങ്ങൾ വല്യമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ വല്യമ്മ മാത്രമേ ഉള്ളായിരുന്നു, വല്യച്ഛൻ അവിടെ ഇല്ലായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞുള്ള അവസ്ഥയാണ് കേട്ടോ. ഇവിടെ മൊത്തം അങ്ങ് വെള്ളം കയറി. പിന്നെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കായംകുളത്ത് വന്ന് ഒരു ഷാർജയൊക്കെ കുടിച്ചു. ഈ ഷാർജ കട എല്ലാവർക്കും പരിചിതമാണല്ലോ, കായംകുളക്കാർക്കെല്ലാം പരിചയമുള്ള കടയാണ്. ഷാർജ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവനും അതിന് വേണ്ടി വാശിയായിരുന്നു. പിന്നെ അവനും വാങ്ങിച്ച് ചേച്ചി കൊടുത്തു. അപ്പോൾ ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.